ഹായ് ഹലോ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. ടെലിവിഷൻ പ്രേക്ഷകർക്ക് വളരെ സുപരിചിതയായ നടിയാണ് amritha nair. Kudumbavilakku സീരിയലിലെ ശീതൾ എന്ന കഥാപാത്രത്തിലൂടെയാണ് നടി മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയത്. പിന്നീട് സീരിയലിൽ നിന്നും മാറിയ നടി മറ്റ് ടെലിവിഷൻ പരിപാടികളുടെയും ഭാഗമായി ഇപ്പോഴും സജീവമായി അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ്. കൈനിറയെ പരിപാടികളുമായി തിരക്കിൽ നിന്നും തിരക്കിലേക്ക് കരിയറുമായി പോവുകയാണ് amrita ഇപ്പോൾ. ഇപ്പോൾ ഏഷ്യാനെറ്റിലെ ജനപ്രിയ പരമ്പരയായ ഗീതാ ഗോവിന്ദത്തിൽ അഭിനയിക്കുകയാണ് താരം. മോഡലിംഗിലും സജീവമായ amrita സോഷ്യൽ മീഡിയ പേജുകളിൽ മാത്രമല്ല യൂട്യൂബ് ചാനലുമായും സജീവമാണ്. ഏഷ്യാനെറ്റിലെ ഗീതാ ഗോവിന്ദം എന്ന സീരിയലിലാണ് ഇപ്പോൾ amrita അഭിനയിക്കുന്നത്. പത്തൊൻപതാം വയസ്സിലാണ് amrita കുടുംബം നോക്കാൻ ജോലിക്കിറങ്ങിയത്. ഒരുപാട് അധ്വാനിച്ചു പണം സമ്പാദിച്ച് അനിയനെ പഠിപ്പിച്ച് നേഴ്സാക്കി. ഇപ്പോഴിതാ ഗീതാ ഗോവിന്ദം പരമ്പരയിലെ വിശേഷങ്ങൾ പങ്കിട്ടെത്തിയിരിക്കുകയാണ് amrita. രേഖയുടെ ഇപ്പോഴത്തെ ലുക്ക് പോരെന്നായിരുന്നു ചിലരുടെ അഭിപ്രായം. ഇങ്ങനെ ഒരു മാറ്റം വേണ്ടിയിരുന്നില്ല, സാരിയും മുടിയുമൊക്കെ ആയപ്പോൾ രേഖ ആളാകെ മാറിപ്പോയെന്നായിരുന്നു എല്ലാവരും പറഞ്ഞത്. ഒരാഴ്ച കൊണ്ട് കട്ടിയും നീളവുമുള്ള മുടി കിട്ടിയെന്നായിരുന്നു amrita പറഞ്ഞത്. സാരിയും നീണ്ട മുടിയുമുള്ള രേഖ അത്ര പോരാ, ഷോർട്ട് ഹെയറും ചുരിദാറുമായിരുന്നു നല്ലതെന്നാണ് ചിലർ പറഞ്ഞത്. ഒരാഴ്ച കൊണ്ടാണ് ഞാൻ ഇത് ചെയ്തത്, എന്റെ മുടി ഷോർട്ടാണ്, അത് നിങ്ങൾക്ക് അറിയുന്നതല്ലേ, എനിക്ക് വേണ്ടിയല്ല രേഖയ്ക്ക് വേണ്ടിയാണ് ഇത് ചെയ്തത്. നമ്മുടെ മുടിയുടെ ടെക്സ്ചർ അനുസരിച്ച് എത്ര ലെങ്ത് വേണം, നീളം വേണം എന്ന് പറഞ്ഞാൽ ഇവർ അത് ചെയ്തു തരും. അഞ്ച് ക്ലിപ്പുള്ളൊരു ഹെയർ ടെക്സ്ചർ ആണ് ഞാൻ ചെയ്തതെന്നുമായിരുന്നു amrita തന്റെ ഇപ്പോഴത്തെ മാറ്റത്തെ പറ്റി പറഞ്ഞത്. ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിലൊന്നായ വീടിന്റെ പണി തുടങ്ങിയ സന്തോഷവും അടുത്തിടെ amrita പങ്കുവച്ചിരുന്നു. ഇവിടെ തന്നെ വേണോ എന്നൊക്കെ ആയിരുന്നു ചിലർ ചോദിച്ചത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയി വീട് സെറ്റാക്കുന്നതിനിടെ ഒത്തിരി പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നു. കൃത്യമായ ഉപദേശം നൽകി ഗൈഡ് ചെയ്യാൻ ആരുമില്ലായിരുന്നു. അതിന്റെ കുറവ് ശരിക്കും അനുഭവപ്പെട്ടിരുന്നുവെന്നും amrita പറഞ്ഞിരുന്നു. വീടിന് കല്ലിടുന്ന സമയത്ത് അമൃതയും അമ്മയും ഇമോഷണൽ ആയിരുന്നു. ഞങ്ങളുടെ മനസ്സിലൂടെ കുറെ കാര്യങ്ങൾ കടന്നുപോയി. വീട് പണി പൂർത്തിയാകുന്നത് വരെ ടെൻഷനാണെന്നും amrita പറഞ്ഞിരുന്നു. ലോണൊക്കെ ഒപ്പിക്കാൻ കുറെ പാടുപെട്ടു. ഒത്തിരി പ്രൊസീജിയേഴ്സ് ഉണ്ടായിരുന്നു അതിനൊക്കെ. ലോൺ എടുത്താണ് വീട് വെക്കുന്നതെങ്കിൽ അത് വലിയ ടാസ്ക് ആണെന്നും amrita പറഞ്ഞിരുന്നു. സഹപ്രവർത്തകരും ആരാധകരുമെല്ലാം അമൃതയ്ക്ക് ആശംസ അറിയിച്ചെത്തി. വിശേഷങ്ങളെല്ലാം വ്ലോഗിലൂടെ അറിയിക്കണമെന്നായിരുന്നു ആരാധകർ പറഞ്ഞത്. ഇനി എന്തൊക്കെ പ്രതിസന്ധി വന്നാലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വീട് പണി പൂർത്തിയാക്കുമെന്ന ദൃഢനിശ്ചയത്തിൽ തന്നെയാണ് amrita. കൃത്യമായി ഒപ്പം നിന്ന് കാര്യങ്ങൾ പറഞ്ഞു തരാൻ പരിചയ സമ്പന്നർ ഇല്ലാത്തത് തന്റെ വീട് പണിയിൽ ചില പാളിച്ചകൾ വരാൻ കാരണമായിട്ടുണ്ടെന്നും പുതിയ വീഡിയോയിൽ amrita വ്യക്തമാക്കി. തറക്കല്ലിടുമ്പോഴെല്ലാം വികാര നിർഭരയായിരുന്നു amrita. പരിചയമില്ലാത്ത ഒന്നായതുകൊണ്ട് തന്നെ അതിൻ്റെതായ കുറെ വീഴ്ചകളുണ്ടായി. ഉദ്ദേശിച്ച ബജറ്റിലൊന്നും നിന്നില്ല. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എന്ത് പ്രശ്നം വന്നാലും അതിനെയെല്ലാം മറികടന്ന് ഞങ്ങൾ വീട് വെക്കും. ഞങ്ങളുടെ ഒരു സ്വപ്നമാണ് ഈ വീട്. ഇവിടെ വീട് വെക്കരുതെന്ന് പലരും ഞങ്ങളോട് പറഞ്ഞു.
പക്ഷെ അതിൽ നിന്നും പിന്നോട്ട് വരാൻ എനിക്ക് തോന്നിയിരുന്നില്ല. വീടിന്റെ പ്ലാനിൽ ചില മാറ്റങ്ങൾ വരുത്താനുണ്ട്. ഒന്നും പറഞ്ഞു തരാൻ ഞങ്ങൾക്ക് ആരുമില്ലായിരുന്നു. സജഷൻസ് വരാറുണ്ട്, പക്ഷേ കൂടെ നിന്ന് കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞു തരാൻ ആരുമില്ല. അതുകൊണ്ട് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. വല്യച്ഛനാണ് പിന്നെയും സഹായിക്കുന്നത്. അന്നുണ്ടായ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരുന്നു. കല്ലിടലിന് ഞാൻ കരഞ്ഞു. എനിക്കിത് ചെയ്യാൻ പറ്റുമെന്ന് കരുതിയിരുന്നില്ല. പ്രീ പ്ലാൻ ചെയ്യാത്തതിന്റെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. നാട്ടിൽ ഈ വർഷം വീട് വെക്കുമെന്നാണ് amrita പറഞ്ഞത്. മലയാളത്തിലെ ജനപ്രിയ പരമ്പരകളിൽ ഒന്നായിരുന്ന കുടുംബവിളക്കിലെ ശീതൾ എന്ന കഥാപാത്രത്തിലൂടെ കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയ യുവതാരമാണ് amritha nair. Sheethal അമൃതയെ മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയങ്കരിയാക്കി. പാർവതി വിജയ് പരമ്പരയിൽ നിന്ന് പിന്മാറിയപ്പോഴാണ് ഈ വേഷത്തിലേക്ക് amrita പരിഗണിക്കപ്പെട്ടത്. അത് താരത്തിന്റെ കരിയറിലെ വലിയ വഴിത്തിരിവായി. ജീവിതത്തിന്റെ പരുക്കൻ യാഥാർത്ഥ്യങ്ങളിലൂടെ കടന്നു വന്നാണ് ഇന്ന് കാണുന്ന പേരും പ്രശസ്തിയും ജീവിത സാഹചര്യവുമെല്ലാം അമൃതയെ നേടിയെടുത്തത്. കുടുംബത്തിന്റെ നാഥയാണ് amrita. ഇതിനോടകം ഏഴോളം സീരിയലുകളിൽ amrita അഭിനയിച്ചു കഴിഞ്ഞു.